രാത്രി ഉറങ്ങുന്ന സമയം ഒഴിച്ചാൽ ബാക്കി ഏത് സമയത്തും എപ്പോഴും ഇവിടുത്തെ ജനങ്ങളെ ചേർത്ത് പിടിച്ച് ഞാൻ കാണുമെന്ന് ഞാൻ അവർക്ക് വാക്ക് കൊടുക്കുകയാണ്.
ബാക്കിയെല്ലാം
ആദരണീയനായ ഞങ്ങളുടെ പ്രധാനമന്ത്രി ഈ വരുന്ന 45 ദിവസത്തിനകം നമ്മുടെ നഗരത്തിൽ വരികയും നഗരസഭയിൽ വരുമെന്നാണ്
നഗരസഭയുടെ മുഖ്യൻ സ്വീകരിക്കുമെന്നും കൂടെ ഉണ്ട്.
നഗരസഭയുടെ മുഖ്യൻ സ്വീകരിക്കും. ഒരു ഒറ്റക്കക്ഷിയായി കേരളം അടുത്തത് ആര് ഭരിക്കും എന്ന് ഇനി നമുക്ക് നോക്കണ്ട. ഭാരതീയ ജനതാ പാർട്ടിയുടെ കരങ്ങളിൽ തന്നെ കേരളം ഭദ്രമാണ് എന്ന് ഇവിടുത്തെ ജനങ്ങൾ അതിൻ്റെ വിലയിരുത്തലാണ് നമ്മൾ ഈ തിരുവനന്തപുരത്ത് തുടക്കം കണ്ടത്.
തീർച്ചയായും. നമസ്കാരം.
ആ നമസ്കാരം.
ഒരു എന്ത് പറയാനായിട്ട് വിജയിച്ച ഒരു നല്ല കിടിലം ഒരു നേതാവാണ് നമ്മുടെ ചാല സ്വന്തമാക്കിയ നമ്മുടെ SKP Ramesh അല്ലേ?
ആ അതെ,
അപ്പോൾ ജനങ്ങളുടെ എല്ലാം പ്രിയങ്കരനായ SKP. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു ബൈറ്റുമായിട്ടാണ് നിൽക്കുന്നത്. അദ്ദേഹം വിജയിച്ചിട്ടുണ്ട് ചാല വാർഡിൽ. ഒരു നേരിയ ഭൂരിപക്ഷമാണെങ്കിലും അതൊരു വൻപിച്ച ഭൂരിപക്ഷമായിട്ട് തന്നെയാണ് നമ്മളും ജനങ്ങളും ഒക്കെ കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിനോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, എന്താണെന്ന് നോക്കാം. എങ്ങനെയാണ് ജയം, നമ്മുടെ വിജയം എങ്ങനെയാണ്?
വലിയൊരു 100 വാർഡിൽ ഏറ്റവും വലിയൊരു മത്സരം കാഴ്ചവെച്ചത് ഇവിടെ നിന്നാണ് പൊതുവെ ജനങ്ങളും ഞങ്ങളുടെ പാർട്ടിയിലെ നേതാക്കളും മറ്റു പാർട്ടിയുടെ നേതാക്കളൊക്കെ തന്നെ വിലയിരുത്തുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അതോടൊപ്പം തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമുക്കിവിടെ ചാലയിൽ 7 ബൂത്തുണ്ടായിരുന്നു.
ഉം.
ആ 7 ബൂത്തിലും കൂടെ ഇപ്പം മുൻപുണ്ടായിരുന്ന ചാലയിൽ 7 ബൂത്തിലും കൂടെ ഏകദേശം 700ഓളം വോട്ടിൻ്റെ ഭൂരിപക്ഷം നമുക്ക് ലഭിക്കുകയുണ്ടായി.
ഉം. ഉം, ഉം.
അപ്പം ആ ഒരു രീതിയിലായിരുന്നെങ്കിൽ ഒരിക്കലും ചാല പിടിക്കുവാൻ CPM-ന് സാധിക്കില്ല എന്ന് അറിഞ്ഞതിന് ശേഷം വേറെ ഒരു 3 ബൂത്ത് കൂടെ കൂട്ടിച്ചേർത്തു.
ഉം. ഉം, ഉം.
പക്ഷേ ആ കൂട്ടിച്ചേർത്ത ബൂത്തുകളിൽ നിന്ന് പോലും ജനങ്ങൾ വളരെ വലിയ ഒരു വൈകാരികമായിട്ടുള്ള ഒരു 1000-ഓളം വോട്ട് കൂട്ടിച്ചേർത്ത ബൂത്തുകളിൽ നിന്നും 3 ബൂത്തുകളിൽ നിന്നും നമുക്ക് തരികയുണ്ടായി. അങ്ങനെ വലിയൊരു നല്ലൊരു വിജയം, വലിയൊരു മത്സരത്തിൽ ഒരു വലിയൊരു സഹായവും, അതൊരു കോളനി പ്രദേശമാണ്.
നമുക്കൊരു സഹായം കൂടെ ആയല്ലേ അത്?
ആ കോളനിയിലെ പാവപ്പെട്ട ജനങ്ങളോടൊപ്പം തന്നെ എനിക്ക് നിൽക്കുവാനും എൻ്റെ വീടിരിക്കുന്ന പ്രദേശവും കൂടെയൊക്കെയാണ്. അവരോടൊപ്പം അവരെ കൂടെ നിന്ന് അവരിലൊരാളായി നിന്നും ചാലയിലെ അതുപോലെ തന്നെ ചാലയിലെ സമ്മതിദായകരോടൊക്കെ തന്നെ എനിക്ക് പറയുവാനുള്ളത്, ഒരിക്കലും ഈ സ്നേഹം ഞാൻ ഒരിക്കലും മറക്കില്ല. കാരണം നിങ്ങളോട് ഇവിടുത്തെ ജനങ്ങളോടൊപ്പം തന്നെ ഞാൻ ഇനി എന്നും എല്ലാ നിമിഷവും രാത്രി ഉറങ്ങുന്ന സമയം ഒഴിച്ചാൽ ബാക്കി ഏത് സമയത്തും എപ്പോഴും ഇവിടുത്തെ ജനങ്ങളെ ചേർത്ത് പിടിച്ച് ഞാൻ കാണുമെന്ന് ഞാൻ അവർക്ക് വാക്ക് കൊടുക്കുകയാണ്.
അതെ, ബാക്കിയെല്ലാം. അപ്പൊ ഈ വാക്ക് നിങ്ങൾ ജനങ്ങൾക്കുള്ളതാണ് SKP തരുന്നത്. ഏത് സമയത്തും അല്ലെ ഇവിടെ വന്ന് നമ്മളെ സമീപിക്കാമെന്നുള്ളതാണ്.
സമീപിക്കണ്ട, ഞാൻ അവരെ പോയി കണ്ടോളൂ.
നിങ്ങൾക്ക് കണ്ടോ, അപ്പൊ ഇത്രയും വലിയൊരു വാഗ്ദാനം തരുന്ന
ഞാൻ അവരെ നേരിൽ ചെന്ന് എന്താവശ്യത്തിനും അവരിൽ അങ്ങോട്ടെത്തും.
പിന്നെ ഇനിയിപ്പോൾ എന്താ വേണ്ടതെന്നുള്ളതാണ്. ഇനി വേറൊരു ചോദ്യം, നമ്മുടെ കോർപ്പറേഷൻ BJPക്ക് കിട്ടിയാൽ നമ്മുടെ മോദി വരും, അപ്പോൾ അദ്ദേഹത്തിനെ സ്വീകരിക്കുന്നത് ആരായിരിക്കും എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും.
അദ്ദേഹത്തിനെ സ്വീകരിക്കുന്നത് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പോയി അദ്ദേഹത്തെ സ്വീകരിക്കും. എന്തായാലും
അതിലൊരു തലവൻ ഉണ്ടാവുമല്ലോ എന്നുള്ളതാണ്.
നമ്മുടെ നഗരത്തിലെ ജനങ്ങൾ ഒരു ഉചിതമായ ഒരു തീരുമാനം എടുത്തു.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം വികസനം മുരടിച്ച് നിൽക്കുന്ന നമ്മുടെ നഗരത്തിന് ഒരു പൊതുജീവൻ നൽകുവാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് മാത്രമേ സാധിക്കൂ എന്ന്
ഒരു അഭിമാന മുഹൂർത്തമാണിത് സത്യം പറഞ്ഞാൽ.
ജനം തിരിച്ചറിഞ്ഞ് അതൊരു പരീക്ഷണം എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ആ ഒരു കാർഡ് ഈ വരുന്ന 5 വർഷം കൊണ്ട് ഈ നഗരത്തിൻ്റെ മുഖച്ഛായ തന്നെ ഞങ്ങൾ മാറ്റും എന്ന് തീർത്തു പറയുകയാണ്.
അതെ അതെ,
അതിന് എല്ലാവിധ പിന്തുണയോടുകൂടി ആദരണീയനായ ഞങ്ങളുടെ പ്രധാനമന്ത്രി ഈ വരുന്ന 45 ദിവസത്തിനകം നമ്മുടെ നഗരത്തിൽ വരികയും നഗരസഭയിൽ വരുമെന്നാണ്
നഗരസഭയുടെ മുഖ്യൻ സ്വീകരിക്കുമെന്നും കൂടെ ഉണ്ട്.
നഗരസഭയുടെ മുഖ്യൻ സ്വീകരിക്കും. നഗരസഭയിൽ അദ്ദേഹം വന്ന് നമ്മുടെ നഗരത്തിലെ ജനങ്ങളോടെല്ലാം തന്നെ നന്ദി പറയുകയും
വികസന പ്രവർത്തനങ്ങൾക്ക്
ഇനി അങ്ങോട്ട് വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു വലിയ ഒരു പാക്കേജ്, ഒരു വലിയ ഒരു ചാർട്ട്, ഒരു പ്ലാൻ തയ്യാറാക്കി അദ്ദേഹം ജനങ്ങൾക്ക് മുമ്പിൽ അദ്ദേഹം അത് പ്രദർശിപ്പിക്കുകയും ഇനി നമുക്ക് നമ്മുടെ നഗരം ഉണർന്നെണീക്കാൻ പോവുകയാണ്.
ഉണർന്നു കഴിഞ്ഞു എന്നുള്ളതാണ്.
മറ്റുള്ള മെട്രോ നഗരങ്ങളെ പോലെ തന്നെ വലിയ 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 വികസനങ്ങൾക്ക് നമ്മുടെ നഗരവും മുൻപന്തിയിൽ എത്തും എന്ന് ഞാൻ ഉറപ്പ് തരുന്നു. എൻ്റെ പാർട്ടിയും ഉറപ്പ് തരുന്നു.
ഇതിലും വലിയ ഉറപ്പൊന്നും നമുക്കില്ല കിട്ടാനായിട്ട്. അല്ല, ഇത് നമുക്ക് നിയമസഭാ ഇലക്ഷൻ ഒരു മുന്നോടിയായിട്ടുള്ള ഒരു ചെറിയ ഒരു ഇതല്ലേ, അതായത് ജനങ്ങൾ ഇടതുപക്ഷത്തിന് പറഞ്ഞു കൊടുത്ത ഒരു ഇതല്ലേ നമ്മൾ മാറി ചിന്തിക്കാൻ തുടങ്ങി എന്നുള്ളത്.
അതെ, തീർത്തും. ഇനിയിപ്പം തിരുവനന്തപുരം നഗരത്തിൽ തന്നെ ഏകദേശം ഒരു 12-13ഓളം MLA-മാർ നമുക്ക് തീർച്ചയായിട്ടും ഈ നഗരത്തിൽ തന്നെ കിട്ടും.
പിന്നെ
അതുപോലെ തന്നെ കേരളത്തിൽ ഏറ്റവും വലിയ ഒരു ഒറ്റക്കക്ഷിയായി കേരളം അടുത്തത് ആര് ഭരിക്കും എന്ന് ഇനി നമുക്ക് നോക്കണ്ട. ഭാരതീയ ജനതാ പാർട്ടിയുടെ കരങ്ങളിൽ തന്നെ കേരളം ഭദ്രമാണ് എന്ന് ഇവിടുത്തെ ജനങ്ങൾ അതിൻ്റെ വിലയിരുത്തലാണ് നമ്മൾ ഈ തിരുവനന്തപുരത്ത് തുടക്കം കണ്ടത്.
തീർച്ചയായും
പത്മനാഭൻ്റെ മണ്ണിൽ നിന്ന് നമ്മൾ തുടങ്ങുകയാണ്.
തീർച്ചയായിട്ടും.
ഇനി അങ്ങ് അറ്റം കാസർഗോഡ് വരെ നമ്മൾ പിടിക്കാൻ പോവുകയാണ്.
അല്ല, കഴിഞ്ഞ പ്രാവശ്യത്തേന്നും കാട്ടി എല്ലാവരും പറഞ്ഞത് സീറ്റ് ഇത്രയ്ക്ക് ഇത്ര കാണേ ഉള്ളൂ BJPക്ക്. പക്ഷേ BJP ഗംഭീര തിരിച്ചടിയാണ് കൊടുത്തിട്ട് പറഞ്ഞേക്കുന്നത്. കണ്ടാ മക്കളെ നമ്മുടെ വിജയം എന്നാണ് പറഞ്ഞേക്കുന്നത് അല്ലേ? കാരണം രാവിലെ പോലും ശിവൻകുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടതുപക്ഷത്തിന് ഒരു 50-65 സീറ്റ് വരെയൊക്കെ അവർ പിടിക്കുക, അല്ലെങ്കിൽ ഒരു 60 സീറ്റ് വരെ പിടിക്കുമെന്നാണ് പറഞ്ഞത്. നേരെ തിരിച്ചാണ് ഇപ്പോൾ വന്നേക്കുന്നത്.
അല്ല, അത് കഴിഞ്ഞു, അവരുടെ സമയം കഴിഞ്ഞു. കാരണം വെസ്റ്റ് ബംഗാളിലും അതുപോലെ തന്നെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും അവർ തുടച്ച് നീക്കം ചെയ്തതെല്ലാം നമ്മൾ കണ്ടതാണ്. അതുപോലെ കേരളത്തിൽ അതിൻ്റെ തുടക്കമായി കഴിഞ്ഞു.
പാർട്ടി കോട്ടകൾ പോലും കൈവിട്ടു എന്നുള്ളതാണ്.
പാർട്ടി കോട്ടകളെല്ലാം, പാർട്ടിയുടെ നേതാക്കളും പാർട്ടിയുടെ കോട്ടകളെല്ലാം പോയി, എല്ലാം കഴിഞ്ഞു. ഞങ്ങൾക്ക് പിന്നെ CPM-കാരോടോ മറ്റു കോൺഗ്രസ്സുകാരോടോ ഒന്നും ഞങ്ങൾക്ക് യാതൊരു ഒരു വിരോധമില്ല.
ഇല്ല, എന്തിനാണ് നമ്മളത്? ഇല്ല ഇല്ല,
കാരണം എനിക്ക് പറയുവാനുള്ളത്, ഇവരെല്ലാം എൻ്റെ ഈ പ്രദേശത്തും ഈ പ്രദേശത്തൊക്കെ ഉള്ള ഈ പാർട്ടി സഖാക്കളൊക്കെ നാളെ ഞങ്ങളുടെ കമ്മിറ്റി ഓഫീസിൽ വന്ന് ഞങ്ങളുടെ കമ്മിറ്റികളിൽ ഇരിക്കേണ്ടവരാണ്.
പിന്നെ തീർച്ചയായിട്ടും നമ്മളെല്ലാം ഒറ്റക്കെട്ടാണ് ജനങ്ങൾ.
അതുകൊണ്ട് ഇവിടുത്തെ എല്ലാ സഖാക്കന്മാരോടും എനിക്ക് പറയേണ്ടത്, നിങ്ങൾ ഇനി അതിലുള്ള വിശ്വാസം നിങ്ങൾ കളയുക. നിങ്ങൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ എല്ലാവർക്കും വേണ്ടി നിങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയിലോട്ട് എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇതിലോട്ട് തന്നെ വരും എന്ന്.
എന്നെ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, എന്തോന്ന് ചുവപ്പ് നിറം ഇതായി കാവിയിലോട്ട് വരുമെന്ന് അങ്ങനെ എന്തോ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതാണിപ്പോൾ സംഭവിച്ചേക്കുന്നതെന്ന് തോന്നുന്നു.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും ഈ മുഖത്തെ ആ ഒരു സന്തോഷം കാണുമ്പോൾ നമുക്കും ഭയങ്കര ഒരു ഉന്മേഷമാണ്.
അതെ അതെ.
കാരണം ജനങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മാറ്റം ആവശ്യമാണ്, മാറ്റം ആവശ്യമാണെന്ന്. പക്ഷേ ഇത്തരത്തിലൊരു മാറ്റം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. കൂടിയാൽ കഴിഞ്ഞ തവണത്തെ പോലത്തെ ഒരു സീറ്റ് മാത്രം പിടിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു നേരിയ
ജനങ്ങളിതെല്ലാം ഇവരുടെ ആ കോർപ്പറേഷനിൽ 45 വർഷമായിട്ടുള്ള ഇവരുടെ അഴിമതികളും അതുപോലെ തന്നെ ഇവർ എന്തൊക്കെയാണ് കാണിക്കുന്നത്, ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുക, ഇത്തരത്തിലുള്ള പൂർണ്ണമായി അഴിമതിയിലായിപ്പോയില്ലേ. പഴയതുപോലെ അല്ലല്ലോ സഖാക്കന്മാരുടെ ജീവിത നിലവാരവും. പാവങ്ങളോടൊപ്പം ഒന്നും അവരില്ല. അവരൊക്കെ വലിയ രീതിയിലുള്ള ഒരു കുബേരന്മാരായിട്ട് ജീവിക്കുകയാണ്. അതൊക്കെ ജനങ്ങളിന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. ജനങ്ങളതാണ് ഇന്ത്യ മുഴുവനും BJPയോടൊപ്പം ചേരുന്നത് പോലെ കേരളവും അതിന് തുടക്കം എന്നുള്ളത് ദാ ഇന്ന് തുടങ്ങിക്കഴിഞ്ഞു.
തുടങ്ങിക്കഴിഞ്ഞു. അതെ, അപ്പോൾ ഇത് വരുന്ന നമ്മുടെ നിയമസഭാ ഇലക്ഷനിലും ഇതിൻ്റെ ഒരു അലയൊടി ഉണ്ടാകും എന്നുള്ളതാണ്.
അതിൻ്റെ ഒരു സെമി ഫൈനലാണത്. ഇനി ഫൈനൽ കാണാതിരിക്കുകയാണ്.
അപ്പോൾ ഫൈനലിന് കൈയടിക്കാനായിട്ട് നമ്മൾ തയ്യാറായിക്കോളാണ്.
അതെ അതെ.
അപ്പോൾ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ആ ശരി ശരി.
തനിനിറത്തിൻ്റെ പേരിലും എൻ്റെ സ്വന്തം വ്യക്തിപരമായിട്ടുള്ള രീതിയിലും അങ്ങേക്ക് ഒരുപാട് വിജയാശംസകൾ നേരുന്നു.
ആ ശരി, നന്ദി.
ഓക്കെ.